നമസ്കാരം. Sreeragam ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ വലിയ മാറ്റങ്ങൾക്കൊക്കെ വഴിയൊരുക്കുന്ന ഒരു വർഷമാണ് വരാൻ പോകുന്നത്, പുതുവർഷമായ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അതിൽ എടുത്തു പറയേണ്ടത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു മാറ്റം ശനിയുടെ രാശിമാറ്റമാണ്. ഒരു വ്യക്തിയുടെ കർമ്മങ്ങൾക്ക് തക്കതായ ഫലങ്ങൾ നൽകുന്ന കർമ്മഫലദാതാവ് എന്നാണ് ശനിയെ അറിയപ്പെടുന്നത്. നവഗ്രഹങ്ങളിൽ ഏറ്റവും പതിയെ സഞ്ചരിക്കുന്ന ഗ്രഹം കൂടിയാണ് ശനി. അതുകൊണ്ട് തന്നെയാണ് ശനിയെ മന്ദൻ എന്നുകൂടി പറയുന്നത്. രണ്ടര വർഷം കൂടുമ്പോഴാണ് ശനി തൻ്റെ രാശിമാറ്റം നടത്തുന്നത്. ഇനി പറഞ്ഞു വരുന്നത് പുതുവർഷമായ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി രാത്രി പത്ത് മണി കഴിഞ്ഞ് മുപ്പത്തി ഒൻപത് മിനിറ്റോടു കൂടി മീനം രാശിയിലേക്ക് ശനി സംക്രമിക്കുകയാണ്. ഇതിൻ്റെ ഫലമായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മുതൽ ചില നക്ഷത്രക്കാർക്ക് മഹാശനിമാറ്റം നിമിത്തം രാജയോഗമാണ് വരാനായി പോകുന്നത്. അത് ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസത്തോടു കൂടി രാജയോഗം തുടങ്ങുന്നതെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രാജയോഗം കാത്തിരിക്കുന്ന ആ ഭാഗ്യശാലികൾ ആരൊക്കെയെന്ന് നോക്കാം. അതിൽ ആദ്യത്തെ രാശി തന്നെ ഇടവം രാശിയാണ്. ഇടവം രാശി നക്ഷത്രങ്ങളായ കാർത്തികയുടെ അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് മഹാശനിമാറ്റ നിമിത്തം ഭാഗ്യം കൂടുതലായി ലഭിക്കുന്ന ഒരു സമയം അല്ലെങ്കിൽ ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. വളരെയേറെ ഭാഗ്യം. നിങ്ങൾ നമ്മൾ പറയാറുണ്ട്, തൊടുന്നതും പിടിക്കുന്നതും എല്ലാം ഭാഗ്യമായി മാറുന്ന അവസ്ഥ, അല്ലെങ്കിൽ തൊട്ടതിനും പിടിച്ചതിനും എല്ലാം പ്രശ്നങ്ങൾ ആയിക്കൊണ്ടിരുന്നൊരു അവസ്ഥയുണ്ടായിരുന്നു. അതിൽ നിന്നൊരു മാറ്റമാണ് മഹാശനിമാറ്റം നിമിത്തം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം മുതൽ ഉണ്ടാകാനായി പോകുന്നത്. ഇടവം രാശിയുടെ പതിനൊന്നാം ഭാവത്തിലാണ് ശനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തോടു കൂടി വന്നെത്തുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതം തന്നെ മാറി മറിയുന്ന ഒരവസ്ഥയാണ് സംജാതമാകാൻ പോകുന്നത്. ജീവിതം മാറി മറിയുന്നു എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം, ഇതുവരെ ഉണ്ടായിരുന്ന ഒരു അവസ്ഥയിൽ നിന്നൊക്കെ ഒരു മാറ്റം, ഒരു ഒരു നമ്മൾക്ക് പോലും അതിശയം തോന്നുന്ന തരത്തിലുള്ളൊരു മാറ്റമായിരിക്കും വരാൻ പോകുന്നത്. ശനി തന്നു കഴിഞ്ഞാൽ വാരിക്കോരി തരികയും എടുക്കാൻ തുനിഞ്ഞു കഴിഞ്ഞാൽ മുച്ചൂടും മുടിച്ചുകൊണ്ട് പോവുകയും ചെയ്യുന്ന ഒരു പ്രകൃതം കൂടി ശനിക്കുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ നിന്ന് മഹാശനിമാറ്റം നിമിത്തം ഭാഗ്യമാണ് വരാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇടവം രാശിക്കാർക്ക്. പ്രശ്നങ്ങളിൽ നിന്നൊക്കെയും മോചനം. അതായത് പ്രശ്നങ്ങൾ അടിക്കടി ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്ന് അവസ്ഥ അറിയാത്ത പതറി നിന്ന അവസ്ഥ മാറാൻ പോവുകയാണ്. പ്രശ്നങ്ങളൊക്കെയും മാറി പ്രശ്നങ്ങളിൽ നിന്നൊരു മോചനമായ ജീവിതമാണ് നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസത്തോടുകൂടി കാത്തിരിക്കുന്നത്. പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെയും അകലുന്നതായിരിക്കും. പ്രതിസന്ധികളൊന്നും നമ്മൾക്കിനി നേരെ വരികയില്ല. എല്ലാ തടസ്സങ്ങളും മാറുകയാണ്. വെല്ലുവിളികളൊക്കെയും അകന്നു പോകും. അതായത് ജീവിതം മുന്നോട്ട് എങ്ങനെ പോകുമെന്ന രീതിയിൽ പകച്ച് വെല്ലുവിളി നേരിട്ട് നിൽക്കുന്നൊരവസ്ഥ എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുന്നതാണ്. കാരണം അങ്ങനെ ഒരു അവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നു വന്നത്. അത് മറ്റൊരാൾക്കും പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നതല്ല. കാരണം നിങ്ങൾ അനുഭവിച്ചു വന്നതാണ്, എക്സ്പീരിയൻസ് ചെയ്തവരാണ് നിങ്ങൾ. അങ്ങനെയുള്ള നിങ്ങൾക്ക് ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തോടു കൂടി വരാൻ പോകുന്ന ഭാഗ്യം നിങ്ങളെ പോലും നിങ്ങളുടെ ചുറ്റുമുള്ളവരെ പോലും അത്ഭുതപ്പെടുത്തും. കാരണം ഭാഗ്യമില്ലാത്തവൻ ഭാഗ്യദോഷി എന്നൊക്കെ പറഞ്ഞ് തള്ളിക്കളഞ്ഞ ആളുകളൊക്കെ ഉണ്ടാവും. ഏറ്റവും ചേർത്ത് നിർത്തി നിങ്ങൾ ചേർത്ത് നിർത്തിയ ആളുകളായിരിക്കും ആദ്യമേ ചിലപ്പോൾ നിങ്ങളെ തള്ളിപ്പറഞ്ഞ് അകന്ന് മാറിയത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുടെ മുമ്പിൽ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കണമെന്നത് ഏതൊരു മനുഷ്യൻ്റെയും വാശിയാണ്. അങ്ങനെ ഒരു വാശിക്ക് നമ്മളുടെ ഒരു വാശി മാത്രം പോരാ, ഗ്രഹങ്ങളുടെയൊക്കെ അനുഗ്രഹം കൂടിയേ തീരൂ. അങ്ങനെയുള്ളൊരു സമയത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസത്തോടു കൂടി തുടക്കമാകാൻ പോകുന്ന കർമ്മമേഖല പുഷ്ടി ഉണ്ടാകുകയാണ്. അതായത് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മമേഖലയിൽ നിന്ന് ഇതുവരെ നേട്ടങ്ങളും സമ്പാദ്യവും ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് പഴി പറയുന്ന അല്ലെങ്കിൽ വിഷമിക്കുന്നവരുണ്ട്, പരിതപിക്കുന്നവരുണ്ട്. അവർക്കൊക്കെയാണ് സന്തോഷ വാർത്ത. നീക്കിയിരിപ്പുണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. വരുമാനത്തിൽ ഗണ്യമായ അളവിൽ ഗണ്യമായ തോതിലുള്ള വർധനവുണ്ടാകുന്ന സമയമായിരിക്കും. ഇനി ബിസിനസ് ചെയ്യുന്ന ആളുകളുടെ കാര്യത്തിലേക്ക് വന്നാൽ ബിസിനസ് കുറച്ച് ഒരു ഒന്ന് രണ്ട് വർഷങ്ങൾ കൊണ്ട് തന്നെ ചിലപ്പോൾ ബിസിനസ്സിൽ വലിയ ബുദ്ധിമുട്ടും നഷ്ടങ്ങളും അനുഭവിച്ചു കൊണ്ടിരുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെയും ലാഭകരമായൊരു മാറ്റമാണ് വരാനായി പോകുന്നത്. സ്ഥാനക്കയറ്റം ഉണ്ടാകുന്ന ഒരു സമയമാണത്. ഏത് മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കാണെങ്കിലും അല്പം കൂടി മുന്നോട്ട് പോകാനും അല്ലെങ്കിൽ ഒന്ന് അപ്ഗ്രേഡ് ആവാനൊക്കെയുള്ള ഒരു അവസരം കൂടിയാണ് വരുന്നത്. സന്തോഷ ജീവിതം നയിക്കാൻ സാധിക്കുക എന്നതാണ് ഏറ്റവും വലിയ ഒരു ഭാഗ്യം എന്ന് പറയുന്നത്. ആ ഒരു ഭാഗ്യം സിദ്ധിക്കുന്ന വർഷമാണ് നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്. പുതിയ വീട്, വാഹനം, സ്വത്തുവകകൾ ഒക്കെയും നേടിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്ന ഒരു സമയം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസത്തോടു കൂടി രാജയോഗ തുല്യമായ ജീവിതത്തോടു കൂടി നിങ്ങളെ കാത്തിരിക്കുന്നത്. അടുത്ത രാശി തുലാം രാശിയാണ്. ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് തുലാം രാശിയുടെ ആറാം ഭാവത്തിലാണ് ശനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസത്തോടു കൂടി എത്തുന്നത്. അതുകൊണ്ട് തന്നെ ആഗ്രഹങ്ങളൊക്കെയും നിങ്ങൾക്ക് സഫലീകരിക്കാനുള്ള ഭാഗ്യവുമായിട്ടാണ് ശനിയുടെ വരവ്. എന്തൊക്കെ മനസ്സിൽ കെട്ടിക്കിടക്കുന്ന ആഗ്രഹം എന്ന് വെച്ചാൽ നടക്കാതെ അതിനെ ഒരു നമ്മളൊരു ഒരു ബോർഡർ കൊടുത്ത് ആ ജീവിതം അങ്ങനെ കിടക്കട്ടെ, എന്നെങ്കിലും ഒരിക്കൽ നടക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ നടക്കില്ല, എന്നോടൊപ്പം തന്നെ ഇത് ഇത് തീരട്ടെ എന്നൊക്കെ പറഞ്ഞ് ചില മനസ്സിൽ പൂഴ്ത്തി വെച്ചിരിക്കുന്ന ആഗ്രഹങ്ങളിൽ ഒരു ജീവിതത്തിൽ മനുഷ്യന് വേണ്ടുന്നതായ പ്രധാന കാര്യങ്ങളാണ് ഒരു ഭവനം, അല്ലെങ്കിൽ സ്വന്തമായ ഒരു വാഹനം. അങ്ങനെയുള്ള പല പല ആഗ്രഹങ്ങൾ നടക്കാതെ വരുമ്പോൾ മനസ്സിനകത്ത് തന്നെ നമ്മൾ അടച്ചുപൂട്ടിയിടും. അങ്ങനെ ഒരു അവസ്ഥയുള്ളവരൊക്കെ ഉണ്ട്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ആ അവസ്ഥകൾ മനസ്സിലാക്കിയെടുക്കാനും സാധിക്കുന്നതാണല്ലോ. കാരണം നമ്മളത് എക്സ്പീരിയൻസ് ചെയ്ത് വരുന്ന കാര്യമാണ്. അങ്ങനെ ഒരു അവസ്ഥയിൽ നിന്നാണ് നമ്മൾക്കൊരു മാറ്റം വരാൻ പോവുകയാണ്. ഈ മാർച്ച് മാസത്തോടു കൂടി തന്നെ ശമ്പള വർധനവുണ്ടാവും. ശമ്പളമൊക്കെ കിട്ടാതെ വലയുന്ന ഒത്തിരി ഒരുപാട് ആളുകളുണ്ട്, വിഷമിക്കുന്ന ആളുകളുണ്ട്. കാരണം നമ്മൾ ചെയ്ത ജോലിയാണ്, അതിൻ്റെ കൂലിയാണ് നമ്മൾ ചോദിക്കുന്നത്. അതുപോലും കിട്ടാത്തൊരവസ്ഥയെന്ന് പറയുമ്പോൾ അത് വളരെ പരിതപിക്കേണ്ട അല്ലെങ്കിൽ അതിനെ ശക്തമായി അതിനെ പ്രതികരിക്കേണ്ട ഒരു അവസ്ഥയൊക്കെയാണ്. പക്ഷേ നമ്മൾക്ക് ഇപ്പോൾ പറയാൻ പറ്റുന്ന ഗ്രഹങ്ങളുടെയൊക്കെ ഒരു മാറ്റങ്ങൾ കൊണ്ടായിരിക്കും നമുക്ക് അങ്ങനെ വന്നതെന്ന് മാത്രമേ നമ്മൾക്കിപ്പോൾ പറയാൻ സാധിക്കൂ. അതിൽ നിന്നൊക്കെ ഒരു മാറ്റമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസത്തിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ശത്രുക്കൾ ഒഴിയുന്ന ഒരു സമയമാണ്. അതായത് ശത്രുദോഷങ്ങൾ നിമിത്തം വലയുന്ന ആളുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ നേർച്ച കാഴ്ചകൾ പറഞ്ഞ് എന്നെ ശത്രുക്കളിൽ നിന്ന് മോചനം തരണേ എന്ന് പറഞ്ഞൊരവസ്ഥ, ആ ക്ഷേത്രങ്ങളിലൊക്കെ നേർച്ച കൊടുക്കുക അല്ലെങ്കിൽ ദുഃഖങ്ങൾ മാറ്റണേ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞിരുന്നൊരവസ്ഥയുണ്ടല്ലോ. ആ അവസ്ഥയിൽ നിന്ന് ദൈവം തന്നെ അല്ലെങ്കിൽ ഗ്രഹങ്ങൾ തന്നെ നിങ്ങൾക്ക് ആ ഇത് കേട്ട് പരിതപിച്ച നിങ്ങളുടെ വിഷമങ്ങൾ കേട്ടുകൊണ്ട് ഗ്രഹങ്ങൾ തന്നെ അനുഗ്രഹ ഭാവത്തിലേക്ക് വരുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഇനി മെച്ചപ്പെട്ട ഒരു ആരോഗ്യസ്ഥിതി ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. ഇനി ഇഷ്ടവിവാഹം, ഒരു മനുഷ്യൻ്റെ ഏറ്റവും ജീവിതത്തിൽ സ്വ നമ്മൾ ആഗ്രഹിച്ച വധുവിനെ അല്ലെങ്കിൽ വരനെ ലഭിക്കുക എന്നത്, പങ്കാളിയെ നേടിയെടുക്കുക എന്നത് വളരെയേറെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇഷ്ടവിവാഹത്തിനുള്ള യോഗം കാണുന്നുണ്ട്, സന്താന ഭാഗ്യം കാണുന്നുണ്ട്, ദാമ്പത്യ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒരു മുക്തി. ഇനി ദാമ്പത്യമായി ഭാര്യ ഭർത്തൃ ബന്ധത്തിനിടയിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും അസ്വാരസ്യങ്ങളും ഒക്കെ മാറി നല്ലൊരു സന്തോഷകരമായ ജീവിതം കൂടി ഈ സമയത്ത് മഹാശനിമാറ്റ നിമിത്തം ഉണ്ടാകുന്നുണ്ട്. മാനസിക സന്തോഷമുണ്ടാകുകയും കുടുംബ തർക്കങ്ങൾ ഒഴിയുകയും പുതുഭൂമി, ഗൃഹം തുടങ്ങിയ കാര്യങ്ങളൊക്കെയും നിങ്ങൾക്ക് ഭാഗ്യം സിദ്ധിക്കുന്ന സമയമാണ്. ബിസിനസ്സുകാർക്ക് വളരെ ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് നേട്ടത്തിൻ്റെയും അതേപോലെ തന്നെ സ്വത്ത് വകകൾ കയ്യിലേക്ക് വന്നു ചേരുവാനുള്ള ഭാഗ്യമുണ്ട്. കാരണം തല ചില തർക്കങ്ങളൊക്കെ വന്ന് നമ്മൾക്ക് കിട്ടേണ്ടത് അന്യ കൈകളിലേക്ക് പോയിട്ടുള്ളതൊക്കെ തിരിച്ച് നമ്മളിലേക്ക് തന്നെ എത്തേണ്ടത് സത്യം സത്യമായി മാറേണ്ട ഒരു കാര്യമുണ്ട്. എത്ര എത്രത്തോളം മറച്ചു വെച്ചാലും സത്യം ഒരു സമയം പുറത്തു വരുമെന്ന് പറയും. നമ്മളുടെ കിട്ടേണ്ടതായ കാര്യങ്ങൾ മറ്റുള്ളവർ തട്ടിയെടുത്താലും ഒരു സമയം ദൈവം കണ്ണു തുറന്നത് നമ്മൾക്ക് അനുകൂലമായ വിധി ഏത് കാര്യത്തിനും ഉണ്ടാവും. അങ്ങനെ ഒരു അവസ്ഥയിലേക്കാണ് തുലാം രാശിക്കാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസത്തോടു കൂടി എത്താൻ പോകുന്നത്. അത്രത്തോളം അത്രത്തോളം ഭാഗ്യമാണ് നിങ്ങളെ ആ ഒരു വർഷം, അടുത്ത പുതുവർഷം കാത്തിരിക്കുന്നത്. അടുത്ത രാശി മകരമാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് മകരം രാശിയുടെ മൂന്നാം ഭാവത്തിലാണ് ശനി എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഏഴര ശനിയുടെ അവസാനവും നിങ്ങളുടെ കഷ്ടപ്പാടുകളുടെ അവസാനവും കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം. ഏഴര ശനിയായി ഏഴര വർഷമായി അനുഭവിച്ചുകൊണ്ടിരുന്ന ദുഃഖങ്ങളാണ് മാറാൻ പോകുന്നതെന്ന് മനസ്സിലാക്കണേ. ഒന്നും രണ്ടുമല്ല. ഒരു ദിവസം ഒരു വേദന, ഒരു ദിവസം ഒരു ഒരു മിനിറ്റ് ശരീരത്തിൽ വേദന വന്നു കഴിഞ്ഞാൽ നമ്മൾ എത്രത്തോളം വലയുന്നെന്ന് നമുക്കറിയാം. അപ്പോൾ ഒരു ഏഴ് ഏഴര കൊല്ലം കൊണ്ട് കിടന്ന് ബുദ്ധിമുട്ടുകളാൽ വലയുകയാണ്. ഒരു ഒരു എത്തും പിടിയും ഇല്ലാത്ത അവസ്ഥയായിരുന്നല്ലോ. ആ അവസ്ഥയിൽ നിന്നാണ് ഒരു മോചനം ലഭിക്കാനായി പോകുന്നത്. ധൈര്യവും ആത്മവിശ്വാസവും ഒക്കെ വർദ്ധിക്കുന്ന ഒരു സമയമാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ധൈര്യമൊക്കെ ചോർന്നു പോയി, മുന്നോട്ടിനി വയ്യ, ഞാൻ തകർന്നു എന്നൊരവസ്ഥയിൽ നിന്ന് നിൽക്കുന്ന നിങ്ങളാണ്. നിങ്ങൾക്കിനി ഒരു മാറ്റം വരാൻ പോവുകയാണ്. ഭാഗ്യവർഷമായിരിക്കും നിങ്ങൾക്ക്. ഭാഗ്യം നിങ്ങൾക്ക് മേൽ ചൊരിയാൻ പോകുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. നേട്ടങ്ങൾ വന്ന് മൂടുന്ന അവസ്ഥയാണ്. അതായത് ഒന്നിനു പിറകെ ഒന്നായി നേട്ടങ്ങൾ നേട്ടങ്ങൾ, എന്ത് ചെയ്യണം ഏത് ചെയ്യണം, സന്തോഷം, മനം സന്തോഷത്താൽ ആറാടുന്ന അല്ലെങ്കിൽ തിമിർക്കുന്ന ഒരു സമയം തന്നെയാണ് കാത്തിരിക്കുന്നത് നിങ്ങളെ. തൊഴിൽ അഭിവൃദ്ധി അഭിവൃദ്ധി ഉണ്ടാകുകയും ഉയർച്ച ഉണ്ടാകുകയും ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കാൻ സാധിക്കുകയും ബിസിനസ് ചെയ്യുന്നവരുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഉയർച്ചയുണ്ടാകുന്ന വർഷമാണ്. സാമ്പത്തിക നേട്ടം, അഭിവൃദ്ധി, അതേപോലെ തന്നെ പ്രശ്നങ്ങളൊന്നുമില്ലാത്തൊരു സമയമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസത്തിന്. കാരണം ഏഴര ശനിയുടെ ഏഴര വർഷക്കാലത്തെ താണ്ഡവം കഴിഞ്ഞിരിക്കുന്നു. ആ ഒരു താണ്ഡവത്തിന് ശേഷമുള്ള ഒരു മാറ്റമാണ്. അത് നമ്മൾ പറഞ്ഞില്ലേ, യുദ്ധഭൂമി യുദ്ധമെല്ലാം കഴിഞ്ഞിട്ടുള്ളൊരു ശാന്തമായ ഒരു ജീവിതമെന്ന് പറയത്തില്ലേ, ആ ഒരു അവസ്ഥയിലേക്കാണ് എത്താൻ തുടങ്ങുന്നത്. കടങ്ങളൊക്കെ വീട്ടാൻ സാധിക്കുകയും പണം കയ്യിൽ വന്നു ചേരുകയും അതുവഴി സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസത്തോടുകൂടി മകരം രാശിക്കാരെ കാത്തിരിക്കുന്നത്.